പ്രവർത്തിച്ചപ്പോൾ തനിക്കുണ്ടായ പോരായ്മകളിൽ ഖേദം പ്രകടിപ്പിക്കുന്നുവെന്ന് എമറിറ്റസ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി. സഭാവിശ്വാസികൾക്കായുള്ള സന്ദേശത്തിലാണ് ഖേദപ്രകടനം. ഐക്യത്തോടെ മുന്നോട്ടു പോകണമെന്നും കർദിനാളിന്റെ അഭ്യർത്ഥനയുണ്ട്. വിശദാംശങ്ങളുമായി കൊച്ചിയിൽ നിന്ന് ചേരുന്നത് എസ് ശ്യാംകുമാറാണ്. ശ്യാംകുമാർ, അപൂർവമാണ് ഇത്തരത്തിലുള്ള ഒരു ഖേദം പ്രകടിപ്പിക്കൽ. ഇപ്പോൾ എമറിറ്റസ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി എന്തൊക്കെ കാര്യങ്ങളാണ് വിശ്വാസികളോട് പറഞ്ഞിരിക്കുന്നത്?
ക്രിസ്റ്റീന, ഇന്ന് സഭയിലെ വിശ്വാസികളെ അഭിസംബോധന ചെയ്തുകൊണ്ട് കൂപ്പുകൈ എന്ന പേരിൽ ഇറക്കിയ ഒരു കത്തിലാണ് മേജർ ആർച്ച് ബിഷപ്പ് സ്ഥാനത്ത് നിന്ന് മാറിയ ശേഷം മാർ ജോർജ് ആലഞ്ചേരി കുറച്ച് കാര്യങ്ങൾ വളരെ വ്യക്തമായി പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം ആർച്ച് ബിഷപ്പായും മേജർ ആർച്ച് ബിഷപ്പായും സേവനം ചെയ്ത കാലഘട്ടത്തിൽ നടത്തിയ ഇടപെടലുകളും മേജർ ആർച്ച് ബിഷപ്പായി വന്ന ശേഷം സഭയുടെ മുന്നോട്ട് പോക്കിന് നയിച്ച കാര്യങ്ങളുമൊക്കെ അദ്ദേഹം എണ്ണമിട്ട് പറയുന്നുണ്ട്. അത്തരം കാര്യങ്ങൾ ചെയ്യാൻ സഹായിച്ചവരെ അദ്ദേഹം നന്ദിയോടെ സ്മരിക്കുകയും ചെയ്യുന്നുണ്ട്. അതിന്റെ ഏറ്റവും അവസാന ഭാഗത്താണ് അദ്ദേഹം ഇങ്ങനെ പറയുന്നത്: മേജർ ആർച്ച് ബിഷപ്പ് എന്ന നിലയിലും എറണാകുളം അങ്കമാലി അതിരൂപതയുടെ മെത്രാപ്പോലിത്ത എന്ന നിലയിലും എന്റെ ദൗത്യ നിർവഹണത്തിൽ വന്നുപോയ കുറവുകളിലും പോരായ്മകളിലും ഖേദിക്കുന്നു എന്നുള്ളതാണ് ആ വാചകം. ഏതായാലും അത് ഏതൊക്കെ കാര്യങ്ങളിലാണ് എന്നുള്ളത് വ്യക്തമാക്കിയിട്ടില്ല. പക്ഷേ ഈ അങ്കമാലി അതിരൂപതയുമായി ബന്ധപ്പെട്ട് നടക്കുന്ന തർക്കങ്ങളിൽ അദ്ദേഹത്തിന് സംഭവിച്ച പോരായ്മകളിലാണ് അദ്ദേഹം ഖേദം പ്രകടിപ്പിച്ചതെന്ന എതിർഭാഗം ഇപ്പോൾ തന്നെ പ്രചരിപ്പിക്കാനായിട്ട് ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും അപൂർവമായി നടക്കുന്ന ഒരു ഖേദപ്രകടനമാണ് ഉണ്ടായിരിക്കുന്നത്. ഈ കത്ത് വിശ്വാസികൾക്ക് കൈവശം എത്തിക്കഴിഞ്ഞിരിക്കുന്നു. അത് പള്ളികളിൽ ഉൾപ്പെടെ വായിക്കുമോ എന്നുള്ള കാര്യം സഭാ നേതൃത്വമാണ് തീരുമാനിക്കേണ്ടത്. ഏതായാലും വിരമിച്ച ശേഷമുള്ള ഒരു അപൂർവ ഖേദപ്രകടനത്തിനാണ് സഭാവിശ്വാസികൾ ഇന്ന് സാക്ഷ്യം വഹിച്ചത്.
ശരി, കൊച്ചിയിൽ നിന്നും വിശദാംശങ്ങൾ നൽകുകയായിരുന്നു ശ്യാംകുമാർ. കൂപ്പുകൈ എന്ന പേരിൽ സഭാവിശ്വാസികൾക്കൊരു കത്തയച്ചിരിക്കുകയാണ്. തന്റെ പോരായ്മകളിൽ ഖേദം പ്രകടിപ്പിച്ചിരിക്കുകയാണ് എമിരിറ്റസ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി. തിരുവനന്തപുരം വെള്ളനാട്.